എന്താ
ആര്യാടൻ ഹൗസ് വന്നാലേ നിർബന്ധമായിട്ട് പോകേണ്ട രണ്ട് സ്ഥലമുണ്ട്.
ആ ആ
ഒന്ന് ആര്യാടൻ സാറിന്റെ കാലം തൊട്ടുള്ള ലൈബ്രറി, രണ്ട് തീൻമേശ.
ആ ആ കിച്ചൺ അല്ല, അത് പറയാറുണ്ട്.
രണ്ടും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ കിച്ചൺ അടുക്കളയിൽ വരെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രവേശനമുള്ള ഒരു, അതെ അതെ,
ഏ ആ ഒന്ന് ഗേറ്റ് ഗേറ്റ് അടയ്ക്കാത്ത വീടാണ്. ഇതുവരെ ഗേറ്റ് അടച്ചിട്ടില്ല. ബാപ്പുട്ടിക്കാർ കഴിഞ്ഞ ദിവസം ഒരു ചലഞ്ച് ഉണ്ട്, എന്നെങ്കിലും ഒരു ദിവസം ഗേറ്റ് അടച്ചതിനെ പറ്റി എനിക്ക് വോട്ട് വേണ്ട, ഗേറ്റ് അടച്ചൊരു സാ
എനിക്ക് വോട്ട് വേണ്ട, അത് ഗേറ്റ് അടച്ചാൽ അല്ലേ, ഗേറ്റ് അടച്ചത് നിങ്ങൾ കണ്ടാൽ എനിക്ക് വോട്ട് വേണ്ട.
എൻ്റെ എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് ഓർമ്മയില്ല.
ആ
അപ്പോഴേ ടോപ്പിക്കിൽ നിന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്, നേരെ തീന്മേശയിലേക്ക്.
ഓക്കെ,
ഈ തീന്മേശക്ക് ഒരുപാട് ചരിത്രം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ, ഒരുപാട് പേര്.
ഒരു ഒരുപാട് ഒരുപാട് പണ്ട് തീന്മേശയില്ല, നിലത്ത് പായ വിരിച്ച് ഞങ്ങളിവിടെ അതിൻ്റെ നട്ട് വട്ടത്തിലൊരു സവറ എന്ന് പറയും, ഞങ്ങൾ സുപ്ര.
ആ ഞാൻ സൂപ്പറാന്ന് പറയും. ആ
ആ സവറ വിരിച്ച് അതിലാണ് സാധനം വയ്ക്കുക. എന്നിട്ട് ചുറ്റുപാടും ഇരുന്നിട്ട് എന്നിട്ട് മൂപ്പരൻ എല്ലാവർക്കും മൂപ്പരെ കൈ കൊണ്ട് തന്നെ എടുത്ത് വിളമ്പി കൊടുക്കണം.
ആ വിളമ്പി കൊടുക്കുക.
ഞാൻ ഇരുപത്തെട്ട് അന്തർദേശീയ ഫെസ്റ്റ് ഇത് ഇരുപത്തെട്ട് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ പങ്കെടുത്തു,
ഇരുപത്തെട്ട് അന്തർദേശീയ
ഇരുപത്തെട്ട് രാജ്യം എഴുതിയല്ലോ അല്ലേ?
ഇരുപത്തെട്ട് രാജ്യം.
ആ
ഈ അല്പബുദ്ധിജീവികളുടെയും സാംസ്കാരിക നായകന്മാരുടെയൊക്കെ കാലത്തേ ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ പുള്ളിക്കല്ലാതെ വേറെ ആർക്കും അറിയുക പോലും ഇല്ലാത്ത കാര്യങ്ങളാണെന്ന് തോന്നുന്നു.
ആ
ഇതൊന്നും ഇങ്ങനെ ഘോഷിച്ച് നടക്കാറില്ല.
ഇത് മാർക്കറ്റ് ചെയ്യുന്നില്ല, മാർക്കറ്റ് ചെയ്യുന്നില്ല.
ഒരു പത്ത് അറുന്നൂറോളം പേർക്ക് പിന്നെ വീട് നഷ്ടപ്പെട്ടു. ആറ് വർഷം തികയാണ് ഈ ഓഗസ്റ്റ് എട്ടാം തീയതിയിലേക്ക്.
ആറ് വർഷമായി
ആറ് വർഷം
ആറ് വർഷം ഇന്ന് ഇതുവരെ വീടില്ല.
ഇതുവരെ വീടായിട്ടില്ല.
ടാർപോളിൻ ഷീറ്റ്.
എത്ര എത്ര പണം ഈ പ്രളയവുമായി ബന്ധപ്പെട്ട് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും സംഭാവന ചെയ്തതാണ്.
ഈ ടാർപോളിൻ ഷീറ്റ്
അതെ,
എന്നിട്ട് അവിടേക്കൊരു കാര്യം എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂവലാണ്, എക്സ്ട്രീം ക്രൂവലാണ്.
ഈ മനുഷ്യരാകണം മനുഷ്യരാകണം എന്ന് പറഞ്ഞാൽ പോരെ ശരി.
ആ നമ്മളൊക്കെ ഉപദേശിക്കും മനുഷ്യരാകണം എന്നുള്ള കവിത മാത്രം പോരെ, ഇവരങ്ങ് ആയാൽ മതി,
ഇവരൊക്കെ ആ മനുഷ്യരാണ്. ഈ ഇവരെ മനുഷ്യരായിട്ടൊന്ന് പരിഗണിച്ചാൽ മതി.
ഇവർ ഇവരങ്ങ് ആയാൽ മതി.
മോളെന്താണ്?
ഇനി ലൈബ്രറി, ലൈബ്രറി മുകളിലാണ്.
ആ മോള് ലൈബ്രറിയാണ്.
നിങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യലുണ്ടോ?
ട്രെഡ്മില്ലൊക്കെ ഉണ്ടല്ലോ.
നമ്മളൊരു
ഇത് കേരള രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഒരു ചരിത്രമായ ലൈബ്രറിയാണ്.
അല്ല, എനിക്കിഷ്ടമായത് ലൈബ്രറി പോലെ തന്നെ എല്ലാം പ്രത്യേകം എഴുതി സബ്ജക്റ്റ് കേട്ടോ ഒക്കെ ഏതാണെന്നുള്ളത്.
കാരണം അത് ആര്യാടൻ സാറിൻ്റെ ശീലമാണോ അതോ
അദ്ദേഹം പഠിപ്പിച്ചു തന്നൊരു ശീലമാണ്.
ആ
മാർക്സും ലെനിനും കമ്മ്യൂണിസ്റ്റും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒത്തുചേരുന്ന
എല്ലാവരും ഉണ്ട്. ഏ
മാർക്സിസം വേറെ ഉണ്ട്, സോവിയറ്റ് ലിറ്ററേച്ചർ വേറെ
മാർക്സിസത്തിന്റെ
Soviet literature,
ഉണ്ട്.
communism ഇത്ര ആഴത്തിൽ പഠിച്ചിട്ടാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരെ ആശയപരമായി പിച്ച് ചെയ്തിരുന്നത്.
literature, progressive literature, ഫെമിനിസം. അല്ല, ഇവരുടെ പ്രോജക്റ്റിനെ കുറിച്ച് മാത്രം ഒരു രണ്ട് മാധ്യമപ്രവർത്തകർ എഴുതിയൊരു ബുക്കുണ്ടല്ലോ.
അത് ഞാൻ അവിടെ ഉണ്ടാവും. ഞാനത്
ഇതിൽ ഒരാളിപ്പം പുള്ളിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അത് രാഷ്ട്രീയ ഭാഗമായിട്ട്, അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ചീത്ത പറയുന്നതാണ്.
പുള്ളി പുള്ളി മറന്നോ നമുക്ക്? അല്ല, അതൊക്കെ വേണ്ടി വരും ചിലപ്പോ.
ആര്യാടൻ സാറിന് ഒരു വലിയ ഈ സി പി എമ്മിനെയും ലെഫ്റ്റിനെയും കടന്നാക്രമിക്കുമ്പോഴും ആശയപരമായിട്ട് ആര്യാടൻ സാറിനൊരു വലിയ C P M fan following
ഉണ്ട്.
ഭയങ്കര എല്ലാം എപ്പോഴും അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ വോട്ട് കിട്ടും.
fan following ഉണ്ട്. നീ പുള്ളിയോടുള്ള ബാബുട്ടിക്കാരോടുള്ള വലിയൊരു അസൂയ പറയട്ടെ, എൻ്റെ ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളിലൊന്ന് ഈ ബഷീറിനെ ഒരിക്കൽ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
കാരണം ഞാനൊരു വലിയ ബഷീർ ഫാനാണ്. ബഷീറിൻ്റെ എല്ലാ പുസ്തകങ്ങളോടും ഭയങ്കര ആരാധനയാണ് എനിക്ക്.
ഉം.
ബഷീറുമായിട്ട് വളരെ വ്യക്തിപരമായ അടുപ്പം
വളരെ
ഉണ്ടല്ലേ?
ബാപ്പുട്ടിക്കാനുണ്ടായിരുന്നു.
ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പം മുതൽ, കാരണം ഞാനൊരു ആരാധനയോടുകൂടി കണ്ട മനുഷ്യനാണ് ഞാൻ.
ആ, ഓ ശരി. ആ ആ മാങ്കോസ്റ്റൻ ചുവട്ട് പോയിട്ടുണ്ടോ?
എന്നിട്ട് ഇനി ഓ എത്രയോ തവണ.
ആ ആ
എന്നിട്ട് മാത്രമല്ല, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ബഷീർ ഖാനെ ഒന്ന് നിലമ്പൂർ കൊണ്ടുവരാന്നില്ല.
ആ
അപ്പോൾ കാറിന് വരാൻ വയ്യ, പിന്നെ വാനിലാണ് പുള്ളി കടന്നു വരാൻ വേണ്ടി വന്ന് ബഷീർ ഖായിട്ട് ഓ നിലമ്പൂർ വന്നു.
ഉം. വന്നു, ഇവിടെ വന്നു.
നിലമ്പൂർ വന്ന് ഒരു ഇൻ്ററാക്റ്റീവ് സെഷനൊക്കെ ആളുകൾക്ക് വെച്ച് കുറേ നേരം നിലമ്പൂരായിട്ട് ബന്ധപ്പെട്ട് വർത്തമാനം പറഞ്ഞ് ഒരു ഭയങ്കര എന്താ പറയുക, എൻ്റെ ബാല്യത്തിലെ ഏറ്റവും നല്ല ഒരു അനുഭവം.
അതിപ്പം നിലമ്പൂർ വന്നു എന്ന് പറയുമ്പം ആ പുള്ളി അങ്ങനെ യാത്രയിലില്ല.
ഇല്ല ഇല്ല ഇല്ല.
യാത്രയില്ല യാത്രയില്ല
ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ അങ്ങനെ യാത്രയില്ല. എന്നിട്ട് വന്ന് വരണമെന്നുണ്ടെങ്കിൽ അത്ര ആത്മബന്ധമായിട്ടാണ് വന്നത്.
അല്ല, എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചുള്ള പുസ്തകങ്ങളാണ് മാക്സിം ഗോർക്കിയുടെ പരിശീലനമാണെങ്കിലും അതേപോലെ തന്നെ മാക്സിം ഗോർക്കിയുടെ
ആ
നിങ്ങൾക്ക് എന്താ വായിക്കാൻ ഏറ്റവും ഇഷ്ടം?
അമ്മയാണെങ്കിലും.
എന്താ, കഥകളാണോ?
എനിക്ക് എനിക്ക് ഞാൻ നോവലൊക്കെ കുറേ ക്ലാസിക് നോവലുകൾ കുറേ വായിച്ചു തീർത്തു.
നോവലാണോ നോൺ ഫിക്ഷൻ? ആ
ഇപ്പം നോവലുകൾ വായിക്കാനുള്ള ഒരു സത്യത്തിൽ അതിനുള്ള ക്ഷമയില്ല.
ആ
ഇപ്പം ഞാൻ കൂടുതൽ ഷോർട്ട് സ്റ്റോറീസാണ് വായിക്കുന്നത്.
ആ അതിപ്പോ ഈ ടെസ്റ്റ് മത്സരം മാറി ട്വന്റി ട്വന്റി ആയല്ലോ,
പെട്ടെന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ കാര്യങ്ങൾ.
ട്വന്റി ട്വന്റി.
അതെ അതെ, അവർ ദസ്തവസ്കിയുടെ കുറ്റവും ശിക്ഷയാണെങ്കിലും
അതുപോലെ. ആ
ഈ പുതിയ കാല എഴുത്തുകാരിൽ വായിക്കാറുണ്ടോ?
പിന്നെ ആ ഞാൻ ചെറുകഥയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആർ ഉണ്ണിയുടെ
ആ, എല്ലാ രസമാണ്.
ആറുണ്ണിയോ?
ഉണ്ണിയുടെ പുസ്തകങ്ങളാണ്.
ഉണ്ണിയാ
ഉണ്ണി എൻ്റെ വലിയ സുഹൃത്തുമാണ്.
ഇവിടെ ഒരുപാട് സാഹിത്യകാരന്മാര് ആര്യാടൻ സാറിന്റെ കാലം തൊട്ടേ വന്നിട്ടുണ്ട് അല്ലേ?
വന്നു ഇഷ്ടം ഇഷ്ടം പോലെ.
ആര്യാടൻ വീട്ടില് ആര്യാടൻ സാറിനൊരു ഈ ഒരു വലിയ സാഹി സാഹിത്യ അഭിരുചിയുള്ള ആളാണ്.
ഇവിടെ വീട്ടിലെ? ആ ഉം.
അത് അതാണ് ബാപ്പുട്ടിക്കായിലേക്ക് പകർന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
P P P Bhaskaran, O N V sir, Pavanan,
ആ,
ആ
full അവരൊക്കെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന
ഇവിടെ വന്നിട്ടില്ലാത്ത സാംസ്കാരിക നായകന്മാർ കുറവാണ്.
നായകർ കുറവാണ്.
ആ
മൂപ്പരു സാഹിത്യകാരനായതിനകത്ത് നമുക്ക് പിന്നെ അത്ഭുതപ്പെടണ്ട,
വെറുതെ.
അത്ഭുതപ്പെടാനില്ല.
കാരണം അതുപോലെ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റിട്ടുണ്ട്.
ഓ, അവാർഡുകൾ ഒരുപാടുണ്ടല്ലോ.
അവാർഡുകളുടെ ബഹളാണ്.
അത്രയും പ്രതീക്ഷയില്ല സത്യം പറഞ്ഞ.
അത് മാത്രമല്ല, ഭയങ്കര വി ഐ പി ഐറ്റംസ് ഒക്കെ ഈ അലമാരയിലുണ്ട്. അവാർഡുകളിലെ ചില വി I P C അലമാരയിലുണ്ട്.
ആ
അതെ അതെ.
രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ആളാണ്.
രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങും
രണ്ടുപേരുടെ കയ്യിൽ നിന്ന് കിട്ടിയല്ലേ?
A P J Abdul കലാമിൻ്റെ അടുത്തുനിന്ന്, അതേപോലെ പ്രതിഭാ പാട്ടീൽ, പ്രതിഭാ പാട്ടീലിൻ്റെ അടുത്തുനിന്ന് രണ്ട് അവാർഡ് കിട്ടി.
A P J രണ്ട് അവാർഡ് കിട്ടി. ഈ എം എ ബേബിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കഥയുണ്ടല്ലോ. അതായത് പിന്നെ ബാപ്പുട്ടിക്ക ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പോഴല്ലേ,
ആ ആ
പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഇവിടെ ഒരു പരിപാടി ഏത് സ്കീമിന്റെ ഭാഗമായിട്ടായിരുന്നു?
ആ ആ
അതായത് എല്ലാവർക്കും നാലാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുക്കുന്ന ജ്യോതിർഗമയ പദ്ധതി. ആ ജ്യോതിർഗമയ പദ്ധതിയിൽ എല്ലാവർക്കും നാലാം ക്ലാസ് വിദ്യാഭ്യാസം കിട്ടി.
ആ ആ
അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം എം എ ബേബി ആണ് ചെയ്യുന്നത്.
ആ ആ അന്ന് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാ.
അന്നതേ വിദ്യാഭ്യാസ മന്ത്രി.
അദ്ദേഹത്തെ ഇവിടെ തടഞ്ഞു വെക്കുകയും കണ്ടു ചെയ്തല്ലേ?
ആ
പാർട്ടിക്കാ പാർട്ടിക്കാർക്ക് ഭയങ്കര എതിർപ്പ്.
ഓ, ആ പാർട്ടി വിപ്പ് ലംഘിച്ച്
പാർട്ടിക്കാർ
ഇപ്പൊ
വന്നു എന്നൊക്കെ പറഞ്ഞല്ലേ?
ആ ആ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ, ഇപ്പോഴത്തെ സി പി എമ്മിന്റെ സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറി വളരെ ഇംപ്രസ്ഡ് ആയി.
പോളിറ്റ് ബ്യൂറോയിലെ ഓൾ ഇന്ത്യ സെക്രട്ടറി. ആ ആ
അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ്. ഈ പദ്ധതിയെ പറ്റി വളരെ ഇംപ്രസ്ഡ് ആയിട്ട് അദ്ദേഹം നിലമ്പൂരേക്ക് വന്നു. നിലമ്പൂരേക്ക് വന്നപ്പോൾ പാർട്ടി ഓഫീസിൽ പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു.
ആ ആ പങ്കെടുക്കരുത്,
എന്നിട്ടും അദ്ദേഹം എന്നിട്ടും അദ്ദേഹം
എന്നിട്ട് അദ്ദേഹം വന്നു,
പങ്കെടുക്കരുതെന്ന് പറഞ്ഞു.
പങ്കെടുത്തു. അങ്ങനെ ഒരു പ്രത്യേകത കൂടി.
പങ്കെടുത്തു. പങ്കെടുത്തു എന്ന് മാത്രമല്ല, ആ തടഞ്ഞു വെച്ച പാർട്ടി ലോക്കൽ കമ്മിറ്റികളെ ഏരിയ കമ്മിറ്റികളെ മുഴുവൻ പിരിച്ചുവിട്ടു പാർട്ടി.
ആ
ആ അല്ല,
അപ്പൊ സി പി എമ്മിന്റെ സി പി എമ്മിനെ തോൽപ്പിക്കാത്തുള്ള കമ്മിറ്റികൾ പിരിച്ചുവിട്ടിട്ടുള്ള മുതലായി നിൽക്കുന്നത്.
നടപടിയെടുത്തു.
കേരളത്തിലെ ഏറ്റവും നല്ല മുനിസിപ്പൽ ചെയർമാനെ വിദേശത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോൾ ഷൗക്കത്ത് കെയാണ് തിരഞ്ഞെടുത്തത് അല്ലേ?
അല്ല, അതിന്റെ പുരസ്കാരമില്ലേ?
അത് ജ്യോതിർഗമയ എന്നറിയുന്ന നാലാം ക്ലാസ് വരെയാണ്, പ്രൈമറിയാണ്.
സമീക്ഷ
ഇത് പത്താം ക്ലാസ്. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള മുഴുവൻ ആളുകളും നിലമ്പൂരിൽ പത്താം ക്ലാസ് പാസ്സായി.
ഓ, പ്രായമായ ആളുകൾക്ക് സൗജന്യമായി മരുന്ന് കൊടുക്കുന്നത്.
മെഡിസിൻ കൊടുക്കുന്നത്.
അതായത് പ്രായമായ ആളുകൾക്ക്, ഈ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും സൗജന്യമായ മരുന്ന് അവർ ഗവൺമെൻറ് ആശുപത്രി, അത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അവർ ചികിത്സിച്ച്, സാധാരണ ഗവൺമെൻറ് ആശുപത്രിയിൽ കുറച്ച് മരുന്നല്ലേ ഉണ്ടാവുള്ളൂ, ബാക്കി പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ് ചെയ്യുക.
അതെ അതെ. എവിടുന്ന് എവിടുന്ന് കൊടുക്കുന്നത്? ആ അതെ.
ആ പുറത്തേക്ക് എഴുതി കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻ നീതി മെഡിക്കൽ സ്റ്റോറിൽ, ബാങ്കിൻ്റെ നീതി മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടു കൊടുത്താൽ ആ മരുന്നുകൾ മുഴുവൻ ഇവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആണ്.
ആ ആ ഫ്രീയാണ്.
അതിൻ്റെ പേയ്മെൻറ്റ്
ഇന്ന് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല,
മെഡിക്കൽ കോളേജ് മരുന്നില്ല,
ഏറെ.
മെഡിക്കൽ കോളേജിൽ മരുന്നില്ല ഇന്ന്.
മെഡിക്കൽ കോളേജ് മരുന്നില്ല എന്ന് മാത്രമല്ല, സർജറി മറ്റേ ഫ്ലാഷ് ലൈറ്റിൽ, മൊബൈൽ ഫ്ലാഷ് ലൈറ്റിൽ സർജറി ചെയ്ത വാർത്ത വരെ നമ്മൾ വായിക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോഴാണ് ഒരു മുനിസിപ്പാലിറ്റി. അതെ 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 അതെ. രാഷ്ട്രീയ പിൽപ്പ് പുരസ്കാർ.
നിർമ്മൽ നിർമ്മൽ ഗ്രാം ഇത് ദേശീയ പുരസ്കാരമാണ്.
ആ
ഇത് പഞ്ചായത്തിന് കിട്ടുന്ന ഒരു ദേശീയ പുരസ്കാരം.
ആ സത്യത്തിലേ
മറ്റേത്
ആ
ഒച്ചയും ബഹളവും വെക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇയാളുടെ ഒരു സാംസ്കാരിക ഇന്റർഫിയറൻസും അതുപോലെ തന്നെ ഒരു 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 ചെയർമാനായിട്ടിരുന്നപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്നപ്പോഴും ഒക്കെ ഇത്രയേറെ ഞാൻ ഞാൻ രാഷ്ട്രീയത്തിലൊക്കെ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിച്ചു തുടങ്ങുന്ന സമയത്താണ് ബാപ്പുട്ടിക്ക മുനിസിപ്പൽ ചെയർമാനാണ്.
അവാർഡ് വാങ്ങിക്കുന്ന ആൾ വേറെ ഉണ്ടാവില്ല. അതെ അതെ.
പക്ഷേ ആ പ്രായത്തിൽ നമുക്കറിയുന്ന ഒരു മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അപ്പൊ അത്ര പേരെടുത്ത ഒരാളാണ്.
അല്ല, അത് മാത്രല്ല, അല്ല.
പക്ഷെ ഒച്ച വെക്കില്ല എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണിത്.
ഓ ആ ആര്യാടൻ സാറിൻ്റെ മുറിയില്ലേ?
എനിക്ക് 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 ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഇതാണ്.
ആ
ഞാൻ ആര്യാടൻ സാറിനെ കാണാൻ വന്നപ്പോഴൊക്കെ ഈ മുറിയിലാണ് സാറ് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന കിടപ്പാണ്.
ആ ആ
അപ്പോൾ ഇനി ആര്യാടൻ ഹൗസിൽ നിന്ന് രണ്ടാമതൊരു എം എൽ എ ആയി ബാപ്പൂട്ടിക്ക ജൂലൈയിലെ സമ്മേളനത്തിൽ ബാപ്പൂട്ടിക്ക ഉണ്ടാവും.
ആ ആ ആ വരാൻ പോവാണ്. ആ ഒമ്പത് കൊല്ലത്തിന് ശേഷം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഏ പാപ്പുട്ടിക്ക.
ഈ കോഹ്ലി കപ്പ് ഉയർത്തിയപ്പോഴേ,
അങ്ങനെ ആവട്ടെ.
ആ ആ ആ
കോഹ്ലി കപ്പ് ഉയർത്തിയപ്പോൾ കോഹ്ലി മാത്രമല്ല ഒരുപാട് മനുഷ്യന്മാർ, ഇനി കോഹ്ലിയുടെ ഹേറ്റേഴ്സും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ ആരാധകരൊന്നും അല്ലാത്തവരും ഒക്കെ ഒന്ന് കണ്ണീരണിഞ്ഞു.
ആ കണ്ണീരണിഞ്ഞു. ആ ആ ആ കണ്ണീരണിഞ്ഞു. അതെ
അതൊരു അത് ഈ അർജന്റീന വേൾഡ് കപ്പ് എടുത്തപ്പോഴത്തെ പോലെ മെസ്സി ഇഷ്ടമല്ലാത്തൊരു കണ്ണീരണിഞ്ഞു
ശരിക്കും
അതെ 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 അതെ.
എന്ന് പറയുന്നതിൻ്റെ കൂട്ട് ബാപ്പുട്ടിക്ക നിലമ്പൂർ തിരിച്ചു പിടിക്കുമ്പോൾ യു ഡി എഫുകാർ മാത്രമല്ല, അതിനകത്ത് കേരളം മുഴുവൻ നിലമ്പൂരുകാർ മാത്രമല്ല, എല്ലാവരും ഒന്ന് ഒരു
ആ ആ കേരളം മുഴുവൻ ആ
thank you.
ചെറു കണ്ണീരോട് കൂടിയിട്ടായിരിക്കും ആ സന്തോഷം
സന്തോഷാശ്രു അല്ലേ?
നിങ്ങളെ
പങ്കുവെക്കുക.
സന്തോഷാശ്രു. All the best.
thank you, thank you.